Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കുട്ടികളുടെ ശരീരത്തിലുണ്ടാകുന്ന മുഖത്തും കൈകാലുകളിലൊക്കെ കണ്ടുവരുന്ന പാലുണ്ണി മാറ്റാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രയോഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. വളരെ വൃത്തികേടായി തോന്നിക്കുന്ന ഈ ഒരവസ്ഥയെ നമുക്ക് വളരെ ലളിതമായിട്ട് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നോക്കാം. അല്പം ആവണക്കെണ്ണ എടുക്കുക. ആവണക്കെണ്ണയിലേക്ക് ബേക്കിംഗ് സോഡ നന്നായി മിക്സ് ചെയ്യുക. ഈ ഒരു മിശ്രിതം പാലുണ്ണിയുടെ മുകളിൽ, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊന്നും ആകാതെ നോക്കണം. പാലുണ്ണിയുടെ മുകളിൽ ഇടയ്ക്കിടെ തേച്ചു കൊടുക്കുകയാണെങ്കിൽ പാലുണ്ണി പൂർണ്ണമായിട്ടില്ലാതാകാൻ ഇത് വളരെ ഫലപ്രദമാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.